ആ.
എടി, ഇവനെ ഒളിച്ചിട്ട് എങ്ങനെ ഒളിച്ചെന്നറിയോ? ജോസിന്റെ അടുത്ത് ഇങ്ങനെ.
ഞാൻ വിളിച്ചത് എങ്ങനെ കാണിച്ചു തരാം. ദേ ഇങ്ങനെ.
ആ.
അതവന്റെ ബുദ്ധിയില്ലായ്മയാണ്.
Hello guys, welcome back to my YouTube channel. This is me your Albanian Gidi. So like ഇന്ന് സൺഡേ ആണ്. ഇന്ന് ഹോസ്റ്റലിൽ പരിപാടി സാറ്റ് കളിക്കല്. സോ ലൈക്ക് ആദ്യം തന്നെ ഞാൻ തന്നെയാണ് 100 രണ്ടെണ്ണത് പെണ്ണി കഴിഞ്ഞു. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നതായിട്ട് ആലോചിച്ചത്. ബാൽക്കണിയിൽ വന്നിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാവരും പോയി കണ്ടുപിടിക്കണം. എന്നിട്ട് ആദ്യം കണ്ടുപിടിച്ച ആളാണ് അടുത്ത ക്യാച്ചർ. ഞാൻ വരുവാണേ. ഡോർ ഭയങ്കര മുറുക്കാം കേട്ടാ. നമുക്ക് ആദ്യം ഈ മുറിയിൽ നിന്ന് തന്നെ തുടങ്ങാം. കാരണം ഒരു സ്ഥലം നമ്മൾ മിസ്സാവാൻ പാടില്ല. അലനെ കണ്ടുപിടിക്കാനാണ് ഏറ്റവും കൂടുതൽ റിസ്ക്. കാരണം ഭയങ്കര ചെറുത്, എല്ലാത്തിനും അലനെ പോയി വിളിക്കും. ഞാൻ ഇവിടെ അലനെ കൈസ് പ്രതീക്ഷിച്ചേ. എടാ ഇറങ്ങി അവിടെ തടിയാ ഒരാൾ കയറി സ്ഥലേ. ഇയാൾ കളിക്കാനില്ല ഗൈസ്. ആദ്യം തന്നെ പൊക്കോട്ടെ ചെയ്യാം അവിടുന്ന്. ഇതിനുള്ള കാര്യങ്ങളുണ്ടോ? ഇല്ല. ആദ്യം തന്നെ കണ്ടുപിടിച്ചു. വേണ്ട, ആ നീ എടുത്തോ. സുഖമില്ല, നീ കയ്യിൽ പെട്ടില്ലല്ലോ. ഈ മുറിയിൽ ആരുണ്ടാവില്ല. അല്ലെങ്കിൽ ഞാൻ പിന്നെ ഉള്ളിൽ കയറിയിരിക്കണ്ടേ. എടാ ഒളിച്ച് കഴിഞ്ഞാൽ ഡോർ അടച്ചിട്ട് വിടറാ.
ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്.
അങ്ങോട്ട് പോ, അങ്ങോട്ട് മാറിക്കേ. ഇവിടെ ഇതാ എന്റെ നേരത്തെ സ്പോട്ട്. ഇല്ലല്ലോ, ഇവിടെ ഇല്ല. നമുക്ക് നേരിൽ കാണാൻ. പക്ഷെ നേരിലിനെ പോലും വിശ്വസിക്കാൻ പാടില്ല. അല്ല നേരിലെ പറ്റിക്കും. ഞാൻ പ്രതീക്ഷിച്ച അല്ല, ഇനി പറയില്ലായിരുന്നു.
ലൈറ്റ് ഇടൂ.
ജിഞ്ചിക്ക് ജിഞ്ചിക്ക് ജിങ് ജിഞ്ചിക്ക്. അതിനുള്ള ആരും ഇല്ലാന്ന് വിചാരം. അതിനുള്ള ആരില്ല വിചാരം. ആ ദിന്തുക്ക് ദിന്തുക്ക്.
കണ്ടുപിടിച്ചേ കണ്ടുപിടിച്ചേ.
പക്ഷെ നമ്മള് ഒരു ടെന്റിനെ മാത്രം കണ്ടുപിടിച്ചിട്ടില്ല.
സാധിക്കണ്ട്, സാധിക്കണ്ട്.
സാധിക്കണം കണ്ടുപിടിച്ചില്ല.
ഇല്ല ഇല്ല.
നല്ല കണ്ടുപിടിച്ചോ?
ഇല്ല, അല്ല, ഞാൻ കണ്ടുപിടിച്ചത് സാധിക്കാൻ കണ്ടുപിടിച്ചിട്ടില്ല.
ഷെൽഫ് തുറക്കാൻ പാടോ വിത്ത് പെർമിഷൻ?
ഇല്ല, ഷെൽഫിൽ സാധിക്കാൻ എന്തായാലും കയറൂല.
ഷെൽഫിനുള്ളിൽ കയറാൻ പറ്റുമോ?
നീ ഇട്ടോ.
സാധിക്കല്ല.
അല്ല.
ബാത്റൂമിൽ ഇരിക്കുന്നു.
<laughs>
ഇവന്മാരൊക്കെ അവിടെ ആകെ 300 റൂമില് ഹോസ്റ്റലില്. എടാ, ഇവരവിടെ എല്ലാം കൂടെ നോക്കിയല്ലോ. എടാ, ഇവരെവിടെ? ഇല്ലല്ലോ, സ്കാഫോൾഡിങ്സിനുണ്ടോ? അവിടെ ഉണ്ട്, അവർ ചിരിക്കുന്നുണ്ട്. എന്താ നിങ്ങൾ അവരെ കണ്ടിട്ടില്ല? നിങ്ങൾക്ക് മനസ്സിലായി. ഈ അലൻ വിഷയമാണ് കേട്ടോ. ഈ രണ്ടും ഒരു മുതുക്കനാ. ഞാൻ കണ്ടത് മെസ്സേജ് ചിരിക്കണം കണ്ടു കൊണ്ടാ. നീ തന്നെ. ഞാൻ കണ്ടില്ല, എന്താ പറയാ. എടാ, ഇവിടെ നമ്മൾ നോക്കി ഇതിന്റെ അകത്താ.
ഈ ഗ്യാപ്പില്ലേ, ഇവിടെ ഇവരെ പോടാ കുഴി കുഴിച്ചെടുക്കുന്ന
ടൺ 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 ടൺ.
മണ്ടൻ. നിങ്ങൾ ഇവിടെ വരെ വന്നിട്ട് തിരിച്ചു
ഞാൻ കണ്ട്.
കണ്ടില്ല ഞാൻ നിന്നെ.
ഇവിടെ ഇവനിതൊക്കെ പൊളച്ചിട്ട് അതുപോലെ തന്നെ ഒരുത്തനും ഇവിടെ അവിടെ ഉണ്ടാവും.
അല്ല എടാ,
ഇവിടെ വരെ വന്നിട്ട് ഞെട്ടിപ്പോയി ഞാൻ കേട്ടോ.
എല്ലാരും കണ്ടുപിടിച്ചു, അലനെ മാത്രം കിട്ടിയിട്ടില്ല. നോക്കി, അവിടെ ഒരു നമ്മുടെ നോക്കി, അതിനുള്ളിലൊക്കെ നമ്മുടെ. എടാ, അലനെ കിട്ടണടാ. പറഞ്ഞു ഇതിനുള്ളിലുണ്ട്. പറയാൻ പറ്റില്ല, ബാംഗ്ലൂരിൽ ചിലപ്പോ അങ്ങനെയൊക്കെ കളിച്ചിട്ടുണ്ടോ. ഏ, ഈ മുറി മൊത്തം നോക്കിയതാണല്ലോ.
എടാ, ഈ മണ്ടൻ ആദ്യം എന്നെ കണ്ടുപിടിച്ചാ. ഞാൻ അപ്പുറ സൈഡിലുണ്ടായിരുന്നു, റൈറ്റ് സൈഡിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവനെ ആദ്യം കണ്ടുപിടിച്ചു. ഞാൻ അപ്പുറ സൈഡിലുണ്ടായിരുന്നു.
എന്റെ എടാ, എന്റെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നു അവൻ.
ഈ ആദ്യം അദ്വൈതയായിരുന്നു. അത് കഴിഞ്ഞ് നൈസായിട്ട് പുറകോട്ട് പാടി.
അല്ല, അദ്ദേഹം എവിടെ വിളിച്ചതല്ല, നല്ല സ്ഥലം ആൾക്കാർ കാണട്ടെ.
ഈസി ഈസി, ഞാൻ കട്ട് ചെയ്തിട്ടത്.
ഒരാൾ ഇതിന്റെ ഇടയിൽ.
എടാ, ഞാനിവിടെ, അവൻ ഇവിടെ ഉണ്ടായി.
ഞാൻ നോക്കിയതല്ല അവിടെ.
നീ നോക്കിയില്ല.
എടാ, അദ്വൈതനെ ഞാൻ വെയിറ്റ് ആയിട്ട് ഉപയോഗിച്ചോടെ.
ആടാ.
അപ്പൊ അല്ല, അപ്പൊ അടുത്ത എന്തായാലും അദ്ദേഹം തന്നെ.
അല്ല, ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ല.
ഓക്കെ, അതായത് 100 വരെ എണ്ണ കേട്ടോ.
നിന്നോട് വണ്ടടി വന്നാക്കാണ്.
ആ ഓക്കെ, ആ മണ്ടടി മണ്ടാക്കിന്റെ ആളാ. അലനെ വിളിക്കാം, അവന്റെ കൂടെ വിളിക്കുമ്പോ.
ഇല്ല.
ആ അതിനുള്ള ആ കാണൂടാ, നിന്റെ തല കാണുമ്പോട്ട. ആ 100 വരെ എണ്ണീട്ടടാ. ഞാൻ അവിടെ നിങ്ങൾ വിളിക്കാൻ അങ്ങനെ പുറത്തേക്ക്
ഹീറ്റേഴ്സ് ഉണ്ട്.
അതിനെ കണ്ടു. ഞാൻ എന്റെ റൂമിൽ നിങ്ങൾ ഓടി തന്നെ കണ്ടു.
ഇവിടെ 16
പോയി പറയട്ടെ, 100 വരെ എണ്ണിട്ടാണ്. ബാ, അലനെ കണ്ടുപിടിച്ചു, അലനെ കണ്ടുപിടിച്ചു. ഞാൻ ശരിക്കും വിളിച്ചിട്ടില്ല. ശരി, ഇതിവിടെ വെച്ച് നിന്നെ കാണില്ലല്ലോ അല്ലേ? ഇതെന്തിനാ വെക്കണേ?
ആ കുഴപ്പമില്ല.
കുപ്പി, ആ കുപ്പി കാരണം നിന്നെ കാണാണ്ടിരിക്കോ?
ഇതിനാട്ടി നാട്ടിൽ
നിന്റെ തല കാരണം നിന്നെ കാണുമ്പോട്ടാ.
പ്രോപ്പർ ഉണ്ടാവുമ്പോൾ ഞങ്ങൾ വാങ്ങിക്കും.
കണ്ടു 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 കണ്ടു. ആ ബെസ്റ്റ്.
അതിലൊക്കെ ഇവിടെ ആർക്കില്ലാത്തോണ്ടേ.
ആ ഊമ്പ് ഉള്ളവിടെ.
എന്നെ
ഞാൻ വിളിച്ചിട്ടേ അതുകൊണ്ട് കുഴപ്പമില്ല.
എടാ, ഏറ്റവും ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ.
ഏ
ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് കണ്ടുപിടിച്ചതാ.
പക്ഷെ വേറെ കാര്യം പറഞ്ഞേ, നീ 100 വരെ എണ്ണിട്ടില്ല, 100 വരെ എണ്ണിട്ടില്ല മച്ചാ.
എണ്ണി. എടാ, നീ ഇവിടെ നിന്ന് ഇറങ്ങി പോണാണ്ട് ഞാൻ നിന്നോട് പറഞ്ഞില്ല.
അത് ഞാൻ അല്ലല്ല, ഞാൻ കണ്ടു, ഞാൻ നിന്നെ കണ്ടു, ഞാൻ ഇവരുടെ അടുത്തുണ്ട്.
ഞാൻ കണ്ടു പറയാൻ പറഞ്ഞു.
ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാത്ത ഇത് കണ്ടു. പക്ഷെ ഒന്ന് 100 വരെ എണ്ണിട്ടില്ലടാ.
ഞാൻ വിളിച്ചിട്ടില്ല.
ആ
എടാ, ഇവനെ ഒളിച്ചിട്ട് എങ്ങനെ ഒളിച്ചെന്നറിയോ? ജോസിന്റെ അടുത്ത് ഇങ്ങനെ.
നീ 100 വരെ എണ്ണിട്ടില്ല.
എണ്ണി 100 വരെ എണ്ണി.
കണ്ണടച്ച് കിടക്കണം ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണം ഞാൻ കണ്ടു. എടാ ഇവൻ
ഓ, നിന്റെ എടാ, സീക്രട്ട് ആയിട്ട് നാട്ടിലില്ല.
അവിടെ പക്ഷെ നമ്മൾ ഒരാൾ കൂടി ഇല്ലേ?
യെസ് യെസ്.
കണ്ടല്ലേ?
പിന്നെ അസുഖമുണ്ടല്ലേ?
ആ കണ്ടുപിടിക്ക്.
അതെ, ഈ പ്രാവശ്യം ഞാൻ എണ്ണാൻ വേണ്ടി വിട്ടുകൊടുത്തോ.
ഓ അവന് ഇങ്ങനെ തോന്നുന്നു.
അതെ, ഞാൻ അങ്ങനെ കാണിച്ചാ ഇങ്ങ് വാ.
എന്റെ എസിലെ കളി കഴിഞ്ഞ് എനിക്ക്
ഇല്ലില്ല, രസം വിളിച്ചതാ. ഇപ്രാവശ്യം രസം ടാക്ടിക്കായിട്ട്.
ഞാൻ എല്ലാ ഡോറും പൂട്ടിടാൻ പോവാണേ. ശ്വാസം പിടിച്ച് ആവണം എല്ലാരും.
അവിടെ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ശരിയാ,
എവിടെ പെയിന്റ്? എവിടെ പെയിന്റ് അടിച്ച? പെയിന്റ് ചെയ്തോടെ.
ഇപ്പൊ കുരിയാൻ പറ്റുന്നില്ലേ?
നെസിനെ കണ്ടുപിടിക്കാതെ ഈ കളി തീരത്തില്ല.
അതെ,
ആ നെസിനെ 50 സെക്കൻഡ് കണ്ടുപിടിച്ചില്ലെങ്കിൽ
അല്ലെങ്കിൽ ഒരാളുണ്ട്.
അവനാണ്.
പുതിയ
അത് ശരിയാണല്ലോ. ടൈം ലിമിറ്റ് വെക്കണം കേട്ടാ.
അന്നേരം കളി അന്നേരം കളിക്ക് ഹരമുള്ളൂ.
അടുത്ത കളിയോട്ട് ടൈമിങ് വെക്കാം. അടുത്ത ടൈമിങ്, അടുത്ത കളിയോട്ട് ടൈമിങ് വെക്കാം.
അത് വേണ്ട, അത്
എവിടെയാ?
കണ്ടുപിടി.
ഓ, അൽബിയെ തണുത്തിട്ട്.
തണുത്തിട്ട് വേർക്കണത്ര.
ഞാൻ വിളിച്ചിങ്ങനെ കാണിച്ചു തരാമോ?
നീ ഇപ്പൊ നസീനെ കണ്ട് എല്ലാരും
നീ എന്റെ പുറകെ വരാൻ നീ കൂടി കണ്ടുപിടിക്ക്. ഇത് കണ്ടത് എന്ത് വൃത്തികെട്ട മുറിയാണിത്. നീയല്ലേ ഇവിടെ കിടക്കണം?
നിന്റെ മുറി ഞാൻ കാണിച്ചു കൊടുക്കട്ടെ അല്ലേ? ഇതിന്റെ ഇടയിൽ അവൻ നിക്കും, അവനെയുള്ളൂ. അതേത് കമോൺ, നല്ല സുഖമുണ്ടല്ലേ? മൂന്ന് മുറി ബാക്കി അപ്പാർട്ട്മെന്റ് ഒന്നും കൊടുക്കാൻ ഞാൻ ഒളിച്ചളിക്കാൻ. സംഭവം ഇൻട്രസ്റ്റിംഗ് ആയില്ലേ ഗെയിം? കണ്ടുപിടിക്കാൻ എനിക്കറിയില്ല എവിടെയത്.
അവിടെ ഞാൻ വിളിച്ചത് എങ്ങനെ കാണിച്ചു തരാം. ദേ ഇങ്ങനെ.
ആ.
അതവന്റെ ബുദ്ധിയിലായ്മയാണ്. ബാംഗ്ലൂരൊക്കെ അങ്ങനെ.
ബാംഗ്ലൂരൊക്കെ നോക്കണം, അവനെ വിളിക്കുക.
അവിടെ ടൈം നോക്ക്, ടൈം നോക്ക്. 1 2 3 4 5. തീർന്നു, ഇനി അടുത്ത.
നീ പത്തല്ലേ എണ്ണിക്കൊണ്ടിരിക്കും. ഇവനെന്ത്?
താ സിനിമ കണ്ടിരുന്നോട്ടാ.
എന്റെ പെട്ടിക്കകത്തൊന്നും ഇല്ലല്ലോ.
നെസ്സിനവിടെ ശ്വാസം മുട്ടിനെ പുറത്തേക്ക് പോയിട്ട് നെസ്സിനെ ന്യൂസിലെ കണ്ടില്ലേ, കളിച്ച് കളിച്ച അവസാനം ആ യുവാവ് ശ്വാസം മുട്ടി ചത്തുപോയി.
ഇതിനെ കാണാൻ കളിയില്ലല്ലോ.
ഞാൻ കട്ടിലടി ഒളിയില്ല കേട്ടാ.
എവിടെ?
എനിക്കറിയില്ല തപ്പ് എന്തായിരുന്നു. ഞാൻ തപ്പ് വന്ന്
ഞാൻ എന്തിനാ ബുദ്ധിമുട്ടണ?
അത് ആരോഗ്യമുള്ള എന്റെ ആൾക്കാരാടാ.
പിന്നെ മസിൽ ബ്ലേസ് ഒക്കെ അടിക്കണ എന്തിനാ? അല്ല, അവന്റെ ഷൂ ആണ്. നെസ്സിനെ ഷൂവിനെ കണ്ടോ?
ജോസിനെ അറിയോ? പറയാൻ പറ്റില്ല, ഓരോരുത്തരും വിളിക്കുന്ന സ്ഥലങ്ങളെ ചിരിച്ചു മരിക്കും. ഉണ്ടോ? ഇല്ലേ?
അവന് പറഞ്ഞു.
ചൂടാ.
ആ തണുപ്പ് തണുപ്പ് തണുപ്പ്. കൊണ്ടല്ലേ കൊണ്ടല്ലേ. ആ തണുപ്പ് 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 തണുപ്പ്. ചൂട് ചൂട് ചൂട്.
ചൂടാ.
തണുപ്പ് തണുപ്പ്. തണുപ്പ് തണുപ്പ്. ഒന്ന് നിൽക്കണം. തണുപ്പ് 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 തണുപ്പ്. തണുപ്പ് അവക്കോ. തണുപ്പ് അവക്കോ. തണുപ്പ് തണുപ്പ് അവക്കോ.
കൂടാ. അല്ല, കാര്യം ഒരാളെ കണ്ടുപിടിച്ചിട്ടുള്ള എന്റെ അമ്മേ വിഷയം.
അതൊരു സിമ്പിൾ ആണ്. ഞാൻ വിളിച്ചതാ, ഞാൻ ചിന്തിച്ചാ.
അതെ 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 അതെ. ചൂടാ, കാര്യത്തിൽ ചൂടാണോ? ആ, തണുപ്പാന്ന്, കാര്യം തണുപ്പാ. ആ, ഇനി ഒരു ക്ലൂ കൊടുക്കണേ, ചൂട് തണുപ്പ് കൊടുക്കണേ കാര്യത്തില്.
ഇപ്പൊ ഇച്ചിരി ചൂടിലേക്ക് പോകുന്നു.
അദ്ദേഹം സീനുള്ള
അവിടെ കൈ നീട്ടിയോ?
അല്ല, എന്നാലും ഇവരെ കണ്ടുപിടിക്കണ്ട, അതല്ലേ രസം.
തണുപ്പും ചൂടും ഒരു മിക്സ് പോലെ നിൽക്കാറേ. അതെ, മിക്സാ. ഇവിടെ എല്ലാം തണുപ്പും ചൂടും മിക്സാ ഈ ഭാഗത്ത്.
ഈ ഭാഗം ഫുള്ള്.
ഇവിടെ എല്ലാം മിക്സാ. ചൂട് ഇവിടെ
തണുപ്പ് കൂടി, തണുപ്പ് കൂടി.
തണുപ്പിലോട്ട് പോകും.
ഇവിടെ കയറി ഇരിക്കാൻ പറ്റുമോ?
എടാ, ദേ ഈ ഭാഗമൊക്കെ. ഏത് ഭാഗമൊക്കെ?
ഇങ്ങനെ ഇങ്ങനെ
ആ, പോയി, പോയി, പോയി.
അദ്ദേഹം പെട്ടു, അദ്ദേഹം പെട്ടു.
ചൂട്, ചൂട്, തണുപ്പ്, തണുപ്പ്, തണുപ്പ്. തണുപ്പ്, ഇപ്പോഴും തണുപ്പിലേക്ക് ഇത് ചൂടിലേക്ക് പോടാ.
തണുപ്പിലേക്ക് പോവാ.
ഇത് തണുപ്പാ, ഇത് തണുപ്പാ, ഇത് തണുപ്പാ, ഇത് തണുപ്പാ, ഇത് ഫുള്ള് തണുപ്പാ.
അടിഭാഗം കുത്തി പൊളിക്കിട്ട് വരും.
ആ, ചൂടൊക്കെ എത്താറായി. ആ, പിന്നെ തണുപ്പ്, തണുപ്പിലേക്ക് പോകും.
ജോസിനെ പോയില്ല.
അത്രയൊന്നും കഴിയില്ല, പഠിക്കണ പോലെയല്ലേ. ഇത് തണുപ്പിലേക്ക് പോവാ നീ.
എടാ വീശി രസം വിഷയായിട്ടാ പ്രാവശ്യം.
എടാ, ഇത് പിന്നെ തണുപ്പിലേക്ക്.
ആ തണുപ്പിലോട്ടാന്ന്.
ഇവിടെ
ഇവിടെ പകുതി ചൂടെന്ന് അതെ.
ചെറിയൊരു ചൂട്.
ഇവിടെ ഞാൻ തിളക്കണ എവിടെ വെച്ചാ?
പോകുമ്പോ ഇപ്പൊ എവിടെയൊക്കെ തണുപ്പെന്ന് മനസ്സിലായില്ലേ?
എവിടെ? എത്തിയിട്ടില്ല. ഇല്ല, ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത സ്പോട്ടാണ്.
അല്ല, വളരെ. അല്ല, ഞാൻ കണ്ടുപിടിച്ചതിനെ ആദ്യം.
ഞാൻ മെന്റലിസം
ഞാൻ
എനിക്കാ
മെന്റലിസം ചെയ്യട്ടെ.
എനിക്ക്
ഈ ചോദ്യം ചോദിക്കട്ടെ, അതായത്
രാവിലെ ശ്വാസം കൊണ്ട് ചത്തു ഞാൻ വേഗം എനിക്ക് കണ്ടുപിടിക്കല്ലേ.
ശ്വാസം മുട്ടില്ല.
ശ്വാസം മുട്ടില്ലാത്ത സ്ഥലം.
ഞാൻ നിക്കണതിന്റെ ലെഫ്റ്റ് സൈഡാ റൈറ്റ് സൈഡാ?
നീ ഇപ്പൊ നിൽക്കുന്ന എവിടെ അറിയോ? തണുപ്പിനും ചൂടിനും
നടുക്ക്.
അദ്ദേഹം പെട്ടു.
അത്ര പറയാൻ പറ്റുള്ളൂ.
സത്യം.
അതിൽ കൂടുതൽ പറയാൻ പറ്റില്ല.
പെട്ടു നീ. എനിക്കറിയില്ല, സത്യമായിട്ട് അമ്മയാണ് സത്യം എനിക്കറിയില്ല.
അങ്ങോട്ടൊക്കെ തണുപ്പാന്ന് പറഞ്ഞില്ല, പിന്നെ എവിടെയായിരിക്കും നോക്ക്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും മുറിയിലാണോ?
അതൊന്നും പറയാൻ പറ്റില്ല. തണുപ്പും ചൂടും. എടാ മണ്ട.
അടുത്ത കളി തുടങ്ങണ്ടേ? ഇത് ചുമ്മാ.
ഇത് വിഷയമായിട്ടാ.
ആ മുറി ബാത്റൂമാണോ?
ഇത്ര ഒന്നും ക്ലൂ ഒന്നും നടക്കാൻ പറ്റില്ല.
എന്നാ ഒരു കാര്യം ചെയ്യാം,
തണുപ്പോ ചൂടോ? തണുപ്പോ ചൂടോ?
ആ, തണുപ്പ് ചൂട്.
ആ, തണുപ്പ് ചൂടാ. അതേത് ജാതി വേർക്കലാണല്ലോ.
ആ.
എനിക്ക് തോന്നി ഞാൻ സൂമിൽ കാണിച്ചിട്ടുണ്ട്.
എടി, ഞാൻ ഇന്നലെ അതേപോലെ ജാക്കറ്റൊക്കെ ഊരിട്ടിട്ട് വന്നതാണ്.
അത് പൊരിച്ചു,
പല്ലിക്കുഞ്ഞ് നടക്കുന്ന.
അത് പൊരിച്ചു.
പെട്ടെന്ന് ഈ കാണത്തില്ലത്.
ഞാൻ ഓർക്കുന്നത് ഈ പെട്ടിക്കകത്ത്
ഞാൻ പറഞ്ഞില്ലേ?
ഞാനത് വെയിറ്റ് വെച്ചേക്ക് മച്ചാനെ ഈ സാധനമൊക്കെ
കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്.
ഞാൻ ഇപ്പുറത്ത് കണ്ടപ്പോ
എടാ, എനിക്ക് ഫോട്ടോ കണ്ടപ്പോഴേ തോന്നി ഇത് ഇവിടെ ഇവിടെ ഇരുന്നത് ഇവിടെ.
എത്തട്ടോ എത്തട്ടോ. ഇപ്പോൾ സാറ്റുകൾ വെറും വിഷയമായിട്ടോ. പ്രണവിന്റെ ചാൻസാണ്. നമ്മൾ ഇതോടെ മിക്ക നിർത്തും. ഓൾമോസ്റ്റ് എല്ലാവരും എണ്ണി. നിന്നെ കണ്ടുപിടിച്ചാ?
അല്ല, എന്നെ കണ്ടുപിടിച്ച് ഞാനത് പെട്ടിക്കടയിലുണ്ട്. നോക്കി നോക്കി.
രണ്ടുപേരും വെറുതെ പോരെ, വെറുതെ പോരെ.
നീ അവൻ എക്സാം ഇത് കൊടുത്തടാ.
അത് മറ്റേ ഗ്ലോറിയ വീസ.
പത്തെണ്ണം പത്തെണ്ണം പത്തേത്തം സിമ്പിൾ, പെട്ടെന്ന് സമയമില്ല.
ആ ആ ആ
ഏത്തട്ടോ ഏത്തട്ടോ പത്തെണ്ണം.
എത്ര? ആ, എത്ര?
പെട്ടെന്ന് കേട്ടോ.
സാധിക്ക, നീ കൂടെ കണ്ടോ, നീ കാരണം ഏത്തം കിട്ടിയേ.
ഈ ചേട്ടൻ നീ എങ്ങനെ നിൽക്കുന്നുണ്ടോ പുറത്തേക്ക് ഓടിയ അവൻ വണ്ടി.
ഇട്ടോ, സ്റ്റാർട്ട് ചെയ്തോ.
അതാ, അതാ.
Ready, 1 2 3, 1 2 3
ഏറ്റവും പ്രായമുള്ള
4
4 5 6 7 8, ശീലുണ്ടല്ലോ,
5 7
9
9
10.
10.
10. ഓക്കെ.
നീ അങ്ങോട്ട് പോയില്ലേ?